പീരീഡ്സ് വരുന്നതിന് ഒരു പത്ത് ദിവസം മുന്നേ തുടങ്ങുന്ന അതിശക്തമായ അടിവയർ വേദന, പീരീഡ്സ് വന്നാലോ ആ സമയത്തും വേദന, പീരീഡ്സ് വന്ന് ബ്ലീഡിങ് നിന്നതിന് ശേഷവുമുള്ള ആ വേദന, ഇതിന് ട്രിപ്പിൾ ഡിസ്മെനോറിയ എന്ന് പറയുന്നു. ഇത് അഡിനോമയോസിസ് എന്ന ഒരു അസുഖത്തിൻ്റെ മെയിൻ ക്ലിനിക്കൽ ലക്ഷണങ്ങളാണ്. എന്താണ് അഡിനോമയോസിസ്? യൂട്രസിനെ ഒരു കരിക്കായി ഇമാജിൻ ചെയ്യാം. കരിക്കിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള പാട പോലത്തെ ലെയറാണല്ലോ നമ്മൾ കഴിക്കാറ്. അതുപോലെ യൂട്രസിൻ്റെയും ഏറ്റവും ഉള്ളിലുള്ള ഒരു പാട പോലത്തെ ലെയറാണ് എൻഡോമെട്രിയം. എല്ലാ മാസവും ഇരുപത്തെട്ട് അല്ലെ മുപ്പത് ദിവസം കൂടുമ്പം ഈ പാട പോലത്തെ ലെയറാണ് വെളിയിലേക്ക് ഷെഡ് ചെയ്യാറ്. എന്നാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ലെയർ വെളിയിലേക്ക് ഷെഡ് ചെയ്യുന്നതിന് പകരം ഒരു ഒന്നോ രണ്ടോ ശതമാനം ടിഷ്യൂ ആ ചിരട്ടയും ഭേദിച്ച് യൂട്രസിൻ്റെ ഭിത്തിക്കുള്ളിലേക്ക് പറ്റിപ്പിടിച്ചിരിക്കുകയും അത് അവിടെ നിന്ന് വളരുകയും ചെയ്യുന്നു. പിന്നീട് ഓരോ തവണ പീരീഡ്സ് വരുന്ന സമയത്തും ആ ടിഷ്യൂവിൽ നിന്നും ബ്ലീഡിങ് ഉണ്ടാകുന്നു. ആ ബ്ലഡിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ സ്ഥലമില്ല. കാര്യം അത് ചിരട്ടയുടെ ഭേദിച്ച് തൊണ്ടിൻ്റെ ഇടയിലാണ് ഇരിക്കുന്നത്, അഥവാ യൂട്രസിൻ്റെ സ്മൂത്ത് മസിൽ ഫൈബേഴ്സിൻ്റെ ഇടയിലാണ് ഇരിക്കുന്നത്. അസഹ്യമായ വയറുവേദനയായിരിക്കും ആ സ്ത്രീക്ക് ഉണ്ടാകുക. കാരണം ഓരോ തവണ ബ്ലീഡിങ് ഉണ്ടായി ആ തൊണ്ട് അല്ലെങ്കിൽ യൂട്രസിൻ്റെ ആ ഭിത്തി എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ ഇടയില്ലാത്തത് കാരണം അതിഭയങ്കരമായ ക്രാമ്പിംഗ് പെയിൻ ആണ് ആ സ്ത്രീക്ക് അനുഭവപ്പെടുക. ഒപ്പം അലുവ കഷ്ണം പോലെ ക്ലോട്ട്സ് വന്നിട്ടുള്ള ഹെവി ബ്ലീഡിങ്ങും അതുപോലെ തന്നെ നടുവേദനയും അടിവയറുവേദനയും ഛർദിലും തലവേദനയും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്ക് അഡിനോമയോസിസ് അഥവാ എൻഡോമെട്രിയോസിസ് ഇന്റേണ എന്നാണ് പറയുക. എൻഡോമെട്രിയോസിസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം യൂട്രസിൻ്റെ ഏറ്റവും ഉള്ളിലിരിക്കേണ്ട എൻഡോമെട്രിയം ആ ഒരു സ്ഥലം വിട്ട് വേറെ എവിടെ പോയി പറ്റിപ്പിടിച്ചിരുന്നാലും അതിന് എൻഡോമെട്രിയോസിസ് എന്നാണ് പറയുക. യൂട്രസിന് വെളിയിൽ പോയാൽ അതിന് എൻഡോമെട്രിയോസിസ് എക്സ്റ്റേണ എന്നും യൂട്രസിൻ്റെ ഭിത്തിക്ക് ഉള്ളിലിരിക്കുമ്പോൾ അതിന് എൻഡോമെട്രിയോസിസ് ഇന്റേണ എന്നും പറയുന്നു. മിക്കവാറും ഇങ്ങനെയുള്ളൊരു അസുഖമായിട്ട് സ്ത്രീകൾ ഒ പിയിൽ വരുമ്പോൾ അവരുടെ സ്കാൻ റിപ്പോർട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാകാൻ പറ്റും അവരുടെ യൂട്രസിൻ്റെ വലുപ്പം രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസം ഗർഭിണികളുടെ സൈസിന് പോലെ വീങ്ങിയിരിപ്പുണ്ടാവും. കാര്യം ഓരോ പീരീഡ് കഴിയുമ്പോഴും യൂട്രസിൻ്റെ ഭിത്തിയിലിടയിൽ ഉണ്ടാകുന്ന ഈ ബ്ലീഡിങ് കാരണം യൂട്രസിൻ്റെ ഭിത്തിയുടെ വലിപ്പം കൂടിക്കൂടിയാണ് യൂട്രസ് ഒരു ബൾക്കി ഓർഗൻ അഥവാ ഒരു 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 ഹ്യൂജ് എൻലാർജ്ഡ് സ്ട്രക്ചറായിട്ട് മാറുന്നത്. പലപ്പോഴും ഫെർട്ടിലിറ്റി ചികിത്സയുടെ ഭാഗമായിട്ടും നിലയ്ക്കാത്ത ബ്ലീഡിങ്ങിൻ്റെ കംപ്ലൈൻറ്റുമായിട്ടുമൊക്കെയാണ് സ്ത്രീകൾ ഇങ്ങനെ ഒരു സ്കാൻ റിപ്പോർട്ടുമായിട്ട് നമ്മളുടെ അടുത്ത് വരാറ്. ഇങ്ങനെയുള്ളൊരു രോഗാവസ്ഥ എങ്ങനെ കൺഫേം ചെയ്യാം ഇത് അഡിനോമയോസിസ് ആണ് അഥവാ എൻഡോമെട്രിയോസിസ് ഇന്റേണ ആണെന്ന്? ഉള്ളു പരിശോധിച്ച് വയറ് പരിശോധിച്ച് നമുക്ക് കൺഫേം ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു അൾട്രാസൗണ്ട് സ്കാനിലൂടെ കൺഫേം ചെയ്യാവുന്നതേ ഉള്ളൂ. എം ആർ ഐ സ്കാനും ചെയ്ത് ഇത് കൺഫേം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി കൺഫേം ചെയ്തതിന് ശേഷം എന്താണ് ഒരു ട്രീറ്റ്മെൻറ്റ് ഈ പർട്ടിക്കുലർ ലേഡിക്ക് കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് അവരുടെ ഫെർട്ടിലിറ്റി സ്റ്റാറ്റസ് വെച്ചിട്ടാണ്. ഫാമിലി കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണോ അഥവാ ഇനിയും കുട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണോ എന്ന് ആദ്യം ഡിസൈഡ് ചെയ്യുക. ഇനിയും ഒരു കുട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീയാണെങ്കിൽ അവർക്കുള്ള ഏറ്റവും നാച്ചുറൽ ചികിത്സ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ അടുത്ത ബേബിക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. കാര്യം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന പത്ത് മാസവും ആ സ്ത്രീക്ക് പീരീഡ് വരില്ല. അതുപോലെ തന്നെ പാല് കൊടുക്കുന്ന ഒരു ആറ് മാസം മുതൽ ഒന്നര വർഷം വരെയുള്ള കാലഘട്ടങ്ങളിലും പീരീഡ്സ് വരില്ല. സോ ഈ രണ്ടര വർഷം കൊണ്ട് ഉണ്ടായ ആ ഭിത്തിയിലുള്ള ലീഷൻസ് എല്ലാം തന്നെ തന്നെ ചുരുങ്ങുന്നതായിട്ട്, റിഗ്രസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇല്ല, അവർക്ക് ഒരു കുട്ടിയൂടെ വേണമെന്ന് ആഗ്രഹമില്ല എങ്കിൽ താൽക്കാലികമായി ആ വേദന ശമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പെയിൻ കില്ലേഴ്സ് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ ഹെവി ബ്ലീഡിംഗ് ആണ് ആ പെർട്ടിക്കുലർ ലേഡിക്കുള്ളത് എങ്കിൽ ആർത്തവം കറക്റ്റ് ഒരു മാസം നാലോ അഞ്ചോ ദിവസം കൊണ്ട് ബ്ലീഡിങ് കൺട്രോൾ ചെയ്യത്തക്ക രീതിയിൽ ബ്ലീഡിങ് നിൽക്കാനുള്ള ടാബ്ലറ്റ്സ്, അതുപോലെ ഹോർമോൺ പിൽസ്, ഇഞ്ചെക്ഷൻസ് ഇവയെല്ലാം കൊടുക്കാൻ സാധിക്കും. ഇനി പീരീഡ് നിർത്തി വെക്കാനുള്ള ഒരു ഉദ്ദേശമാണ് എങ്കിൽ അതിനുള്ള ഇഞ്ചെക്ഷൻസും മരുന്നുകളും അതുപോലെ തന്നെ യൂട്രസിൻ്റെ ഉള്ളിൽ വെക്കുന്ന കോപ്പർ ടി പോലത്തെ ഹോർമോൺ അടങ്ങിയിട്ടുള്ള ഡിവൈസസും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി ഫെർട്ടിലിറ്റി കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സ്ത്രീയാണ്, ഇനി ഒരു കുട്ടി വേണമെന്ന് അവർക്ക് ആഗ്രഹമില്ല, പ്രസവം നിർത്തിയ ഒരു സ്ത്രീയാണ് നമ്മളുടെ അടുത്തേക്ക് വരുന്നതെങ്കിൽ അവർക്ക് ആ എൻഡോമെട്രിയം അബ്ലേറ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ സാധിക്കും. ആ വന്ന മുഴ, ആ ഭിത്തിയിലുള്ള ആ തിക്നെസ്, ആ അഡിനോമയോമ റിസെക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. വെഡ്ജ് റിസെക്ഷൻ ഓഫ് എൻഡോമെട്രിയം ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അല്ല ഇനി പെർമനൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡായ ഹിസ്റ്ററക്ടമി വേണമെങ്കിൽ നമുക്ക് ആ സ്ത്രീക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. സോ നിങ്ങൾക്ക് പീരീഡ്സ് വരുന്ന സമയത്ത് അതിശക്തമായ അടിവയർ വേദനയുണ്ട്, അതിന് മുന്നേയുമുണ്ട് അതിന് ശേഷമുണ്ട് എങ്കിൽ ആദ്യമേ തന്നെ സംശയിക്കേണ്ടത് അഡിനോമയോസിസ് ആണ്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുള്ള സ്ഥിതിക്ക് തൊട്ടടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ച് ഉള്ളും പരിശോധിപ്പിച്ച് വയറും പരിശോധിപ്പിച്ച് ഉറപ്പായിട്ടും സ്കാൻ ചെയ്ത് ഡയഗ്നോസിസ് കൺഫേം ചെയ്യുകയും ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്.